Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു മാംഗോ പുഡിംഗ് ആണ്. ഇപ്പോൾ മാങ്ങയുടെ സീസൺ അല്ലേ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ, പാല്, പഞ്ചസാര. മാങ്ങ ആ മൂന്ന് മാങ്ങ അരിഞ്ഞെടുത്തതാണേ. അതൊരു അര കിലോ മാങ്ങ കാണും. അത് അരിഞ്ഞു കഴിഞ്ഞപ്പം എല്ലാം കൂടെ അരിഞ്ഞപ്പോൾ ഒരു പത്ത് മുന്നൂറ് ഗ്രാം കാണും. നമുക്കിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ടാക്കാം. പഞ്ചസാര മുക്കാൽ കപ്പ്, പാലൊരു കപ്പ്. ജാറിലോട്ട് മാങ്ങ ഇട്ട് അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഈ കപ്പിന് ഒരു കപ്പ് പാൽ ഒഴിക്കാം. പഞ്ചസാര മുക്കാൽ കപ്പ്. നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഒട്ടും കട്ടയില്ലാണ്ട് അരക്കണേ, മാങ്ങ മാങ്ങയുടെ കഷ്ണമൊന്നും വരരുത്. നല്ലപോലെ നമുക്ക് അരച്ചെടുക്കാം. ഒരു പാൻ അടുപ്പേ വെക്കണേ. എന്നിട്ട് നമ്മൾ പാലും പഞ്ചസാരയും മാങ്ങയും കൂടെ അരച്ചില്ലേ, അത് നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കണം. നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ. നല്ലവണ്ണം തിളച്ച് വരണം. മീഡിയം ഫ്ലെയിമിൽ കിടന്ന് അത് നല്ലവണ്ണം ഒന്ന് തിളക്കട്ടെ. ഒരു ബൗളിൻ്റെ അകത്ത് കാ ഒരു കാൽ കപ്പ് കോൺഫ്ലവർ എടുക്കണേ. അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് പാലൊഴിച്ചു കൊടുക്കാം. കട്ടയില്ലാണ്ട് ഇളക്കിയെടുക്കണം. കട്ട കെട്ടല്ലേ കോൺഫ്ലവർ. നമുക്ക് ഇളക്കിയെടുക്കാം. നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. നമുക്കേ ഇതിൻ്റെ അകത്തോട്ട് കോൺഫ്ലവർ പാലിൻ്റെ അകത്ത് കലക്കിയതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ആ പച്ച ചുവ മാറുന്നിടം വരെ, കോൺഫ്ലവറിൻ്റെ പച്ച ചുവ മാറുന്നിടം വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണേ. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണേ. എന്നിട്ട് നമുക്കൊന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇത് കുറുക്കി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് ഇച്ചിരി ചൂടാറി കഴിയുമ്പോൾ ഒരു ബൗളിലോട്ട് ഒഴിച്ച് വെക്കാം. ഒഴിച്ചു കൊടുക്കാവേ. ഇത് ഇവിടെ ഇരുന്ന് ഒന്ന് ചെറുതായിട്ട് ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ മാംഗോ പുഡിങ് റെഡിയായി. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.